ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഷാരിയോട് സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഷാരി പറയാണ്, എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് ഇവർ. ഇവർ ഈ പറയുന്ന രാജീവ് നാട്ടിലോ യു എസിലോട്ട് പോയത് കൊണ്ട് തന്നെ എന്നെ ഇവർ വേറൊരു പെണ്ണിനെ ഇവർ കണ്ടുവച്ചിട്ടുണ്ട്. യു എസിലുള്ള രാജീവിനെ നല്ല പണക്കാരിയായ ഒരു പെൺകുട്ടി അവിടെയുണ്ട്. അതിനുവേണ്ടി എന്നെ മെന്റലാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്ന സത്യമൊക്കെ ശാലിനിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ അത് നമുക്ക് മുന്നിൽ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോഴേക്കും ഇവിടെ ഇവരാണെങ്കിലോ ധൃതി പിടിച്ച് പോവാൻ നോക്കുകയാണ്. കാരണം ഇവരുടെ മകനിപ്പോൾ നല്ല പണക്കാരനായതുകൊണ്ട് തന്നെ ഇവർക്ക് യോജിച്ചൊരു ബന്ധമല്ല എന്ന് രാജീവിന്റെ അമ്മക്കും അമ്മാവനും തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അവരവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നോ നിങ്ങൾക്ക് പോകാൻ അനുവദിക്കില്ല മാഡം പറയുന്നതിനനുസരിച്ച് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷാരിയോട് പറയാണ്, എന്റെ ഷാരിയേച്ചി ഹരീഷി ഒരു വിധത്തിലും സങ്കടപ്പെടേണ്ട, ഷാരിയേച്ചിയെ രക്ഷിക്കാൻ ദൈവമായിട്ടായിരിക്കും ഇന്ന് ഈ അനാഥ മന്ദിരത്തിൽ ഞാനൊരു മീറ്റിംഗ് വെച്ച് മീറ്റിംഗ് നടത്താൻ എനിക്ക് തോന്നിയത്. ഷാരിയേച്ചിക്ക് ഒരു ഭ്രാന്തുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അവരെ ഞാൻ അറിയാത്തതൊന്നല്ലല്ലോ, അതുകൊണ്ട് ഷാരിയേച്ചി പേടിക്കണ്ട, ഇങ്ങ് വാ എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഷാരിയെയും കൂട്ടിയിട്ട് രാജീവിന്റെ അമ്മയുടെയും അമ്മാവിന്റെയും അരികിലോട്ട് എത്തുകയാണ് കേട്ടോ. ഈ സമയം അവർക്കാണെങ്കിലോ ഒരു പേടിയുമില്ല, നല്ല തന്റേടത്തോടു കൂടി തന്നെയാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവരോട് ചോദിക്കുകയാണ്, എന്തിനാണ് എന്റെ ഷാരിയേച്ചിയെ ഇങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടത്? അതെന്ത് ശാലിനി ഇനി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? കാരണം എന്റെ കൈ കടിച്ചതൊക്കെ കണ്ടില്ലേ, ഇവൾ ദേഹോപദ്രവം ചെയ്യാണ്, അതുകൊണ്ടാണ് എന്ന് പറയണ കേട്ടോ. അത് കേട്ടോടെ തന്നെ ശാലിനി ചോദിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണോ നിങ്ങൾ എന്റെ ശാരിയേച്ചിയെ ഇവിടെ കൊണ്ടുവന്നിട്ടത്? അത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഞങ്ങൾക്ക് എന്ത് ലക്ഷ്യം? രാജീവ് വരുമ്പോഴേക്കും ഇവളുടെ ഭ്രാന്തൊക്കെ മാറി രാജീവ് മൊത്തം ജീവിക്കാനാണോ, അതോ രാജീവ് മൊത്തം ജീവിക്കാനാണോ, അതോ വേറെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ? എന്താ ശാലിനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം നിങ്ങളോട്? ഇന്നോ ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലല്ലോ. എന്റെ ശാരിയേച്ചി ഏതെല്ലാം വിധത്തിൽ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് രാജീവ് സ്വന്തമായി ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചോട്ടെ എന്ന് തീരുമാനം എടുത്തത്. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? വീണ്ടും നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കരടായില്ലേ? എന്റെ ശാരിയേച്ചി എന്നോടെല്ലാം പറഞ്ഞു, നിങ്ങളിപ്പോൾ പണക്കാരനായ നിങ്ങളുടെ മകന് ഇപ്പോൾ എന്റെ ശാരിയേച്ചി ഒരു കുറച്ചിലായി തോന്നിയില്ലേ, അതുകൊണ്ട് വേറൊരു ബന്ധം നോക്കി പോവുകയാണല്ലേ എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്താ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ എന്റെ അടുത്ത് വേണ്ട ഈ വിളച്ചിൽ, എന്റെ ശാരിയേച്ചിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് എനിക്ക് നന്നായി അറിയാം, അവർക്കൊരു മാനസിക പ്രശ്നവുമില്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറഞ്ഞാൽ മതി. ഇത് തന്നെയാണോ രാജീവിന്റെയും അഭിപ്രായം? രാജീവിനെ ഒന്ന് കാണണം, രാജീവിനെ ഒന്ന് വിളിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെന്തിനാ നീ ഇപ്പോൾ രാജീവിനെ വിളിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഷാരി പറയണേ, എന്റെ ഫോണ് പോലും ഇവർ മേടിച്ച് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ രാജീവിനെ രാജീവ് സാറിനെ എനിക്കൊരു വിവരവും അറിയിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യുക ശാലിനി എന്നൊക്കെ പറയുമ്പോൾ ഷാരിയേച്ചി പേടിക്കണ്ട, ഷാരിയേച്ചിയെ രക്ഷിക്കാനായിട്ടാണ് ദൈവം എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചതുപോലെയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്, ഷാരിയേച്ചി പേടിക്കണ്ട.
എന്തായാലും എന്തായാലും നിങ്ങൾക്കുള്ളത് വഴിയെ ഞാൻ തരാം. പിന്നെ ഇവിടെ നിന്നും എന്റെ ചേച്ചിയെ കൊണ്ടുപോ പോവാൻ എന്തൊക്കെയാണ് റൂളും ഇതൊക്കെ ഉള്ളത് വെച്ചാൽ അത് എന്നോടൊന്ന് പറ എന്നിങ്ങനെ ആ മാനേജ്മെൻറ്റിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയണേ ഇത് കുട്ടിയുടെ കലക്ടറുടെ മാഡത്തിന്റെ സ്വന്തം ചേച്ചിയാണ്, അത് എന്റെ സ്വന്തം ചേച്ചിയാണ്, എന്റെ ചേച്ചിക്ക് യാതൊരു മാനസിക പ്രശ്നവുമില്ല, ഒരു ഭ്രാന്തില്ലാത്ത ആളെ ഭ്രാന്തിളക്കുന്ന പരിപാടിയാണല്ലോ ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്റെ ചേച്ചി ഓരോന്ന് കാട്ടിക്കൂട്ടിയതാണ് എന്നൊക്കെ പറയുമ്പോൾ രാജീവിന്റെ അമ്മ പറയുന്നുണ്ട് പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. ദേ ഇനി നിങ്ങൾ വാ വാ എടുത്ത് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കുന്നതേ നിങ്ങൾ കാണുള്ളൂ. നിങ്ങൾ വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കണ്ട എന്നും പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി അങ്ങ് ഷാലിനി ഒച്ചിടുമ്പോൾ അവരവിടെ ചൂളുന്നുണ്ട് കേട്ടോ. പിന്നീട് ഷാരിയെയും കൊണ്ട് ഷാലി അവിടെ നിന്ന് പോകുന്ന രംഗാണ്. എന്നാൽ ഈ സമയം ഇവിടെ സുസ്മിതയാണെങ്കിലോ തനിക്ക് ആ വീടും പറമ്പും ഉപേന്ദ്രന്റെ ആ ഒരു ഇത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ആ വീടും പറമ്പും തിരികെ കിട്ടണം. മാത്രമല്ല ഉപേന്ദ്രന്റെ മാത്രമല്ല ഈ പറയുന്ന രോഹിത്ത് അത് സത്യഭാമക്ക് വിട്ടുകൊടുക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വീടും പറമ്പും അത് തിരികെ മേടിക്കണം എന്നുള്ള ആ ഒരു നിലപാടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ വീടും പറമ്പും തിരികെ മേടിക്കാൻ വേണ്ടിയിട്ട് ശ്യാമയെ കൊണ്ടുവരാൻ പറയാണ്. അപ്പോഴേക്കും രോഹിത്തിനെ ഇടിച്ച് ഒരു പരുവമാക്കിയിട്ടുണ്ടാവും കേട്ടോ. എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയെ രോഹിത്തിനെ ആക്കിയിട്ടുണ്ടാവും. അത് കാണുന്ന ശ്യാമ രോഹിത് എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ഗുണ്ടകൾ പിടിച്ചു നിർത്താണ്. എവിടെ നിൽക്കടി, നീ എങ്ങോട്ടാ രോഹിത് എന്ന് പറഞ്ഞ് പോകുന്നത്? അത് കേട്ട ഉടനെ തന്നെ ശ്യാമ രോഹിത്തെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ ശ്യാമേ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും സുസ്മിത ഒരു മുണ്ടൻ വടിയെടുക്കണം കേട്ടോ. എന്നിട്ട് വലിയൊരു വടിയെടുത്തിട്ട് സുസ്മിത തേ മര്യാദക്ക് രോഹിത്തിനോട് നീ ഒപ്പിടാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇവന്മാരെല്ലാവരും കൂടി നിന്നെ ഇവന്റെ മുന്നിലിട്ട് പിച്ചി ചീന്തുന്നത് കാണും. അതുമാത്രമല്ല ഇവനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയും ചെയ്യും. ആദ്യം കൊടുക്കേണ്ടത് കൊടുത്തിട്ട് നിന്നെ ആളുകൾ കൈവെക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയം ശ്യാമ വീണ്ടും പറയണേ രോഹിത്തെ ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കരുത്, എന്ത് വന്നാലും ശരി ഒപ്പിട്ട് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ എന്നാൽ ഇവളിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ, ആ വടിയങ്ങ് എടുക്കുകയെന്ന് പറഞ്ഞിട്ട് സുസ്മിത അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഉപേന്ദ്രൻ നിൽക്കുകയാണ്. എടാ ഒപ്പിട്ട് മര്യാദക്ക് നീ തരാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ നിന്നെ ചെയ്യുന്നത് എന്തെന്ന് എനിക്ക് പോലും അറിയില്ല. അത്രയും ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഞാൻ ഒന്നും കാണാതെയല്ല നിന്റെ പേരിൽ ഈ സ്വത്തുക്കൾ എഴുതി വെച്ചത്. എനിക്ക് തിരികെ മേടിക്കാനും അറിയാം. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ സ്വത്തുക്കൾ എന്റെ പേരിൽ എഴുതി വെച്ചതെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് രോഹിത് പറയുമ്പോൾ ഉടൻ തന്നെ എടാ നീ എന്നോട് ചിലക്കുന്നു എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ വീണ്ടും അടിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും സുസ്മിത എന്താണ് നിങ്ങൾ കാണിക്കുന്നത്, ഞാൻ ഇവനെ കൊണ്ട് മര്യാദക്ക് ഒപ്പിട്ട് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വടിയെടുത്ത് അടിക്കാനങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ഷാനി അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. പക്ഷെ ഇവരിതൊന്നും അറിയുന്നില്ല. ഷാനി അവിടെ എത്തിയിട്ട് നിർത്തിവിടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുസ്മിത ഒന്ന് ഞെട്ടി പോവാണ് കേട്ടോ. ഇതേ സമയം സുസ്മിത ഈശ്വര ഇതിപ്പോൾ എങ്ങനെ ഇവള് അറിഞ്ഞെന്നുള്ള ഭാവത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷാനി പറയണേ ഞാനിവിടെ വന്നത് എങ്ങനെയെന്ന് അറിയാ അറിഞ്ഞിട്ട് അറിഞ്ഞത് എങ്ങനെയെന്നുള്ള ആലോചിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് വേണ്ട, തനിക്കിപ്പോൾ എന്താ ആവശ്യം? ഡി സുസ്മിത, നിനക്കിപ്പോൾ ആവശ്യം രോഹിത്തിന്റെ കൈകളിലുള്ള ഈ വീടും പറമ്പും നിനക്കങ്ങ് വിട്ടുതരണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞങ്ങളങ്ങ് ചെയ്തു തരാം. ഇത് കേൾക്കുന്ന രോഹിത് വേണ്ട, അത് വേണ്ട, അത് ചെയ്യരുത് ശാലിനി. അപ്പോഴേക്കും ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ത് പൊട്ടത്തരമാണ് ചെയ്യുന്നത്? അതെ, അന്യരുടെ മുതൽ നമുക്ക് കൈക്കൽ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഇവരുടെ മുതലാണെങ്കിൽ രോഹിത് നീ അത് വിട്ടുകൊടുക്ക്. അത് പിന്നെ നമ്മുടെ സത്യാമ്മയെ പറ്റിച്ചും വഞ്ചിച്ചൊക്കെ നേടിയെടുത്തതല്ലേ. അത് കേട്ട ഉടൻ തന്നെ അല്ല, അത് അവരുടെ സ്വത്താണെങ്കിൽ അത് നീ രോഹിത് വിട്ടുകൊടുക്ക്, എന്തിനാ മനസ്സമാധാനം നമ്മുടെ കളയുന്നത്? അതുകൊണ്ട് രോഹിത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നീ രജിസ്ട്രാറെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി ആ രജിസ്ട്രാറെയും വിളിച്ച് ശാലിനി തന്നെ ഒപ്പിട്ട് കൊടുക്കാൻ രോഹിത്തിനോട് പറയുന്നു കേട്ടോ. പക്ഷേ ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ കിളിപോയി നിൽക്കുകയാണ്. പക്ഷേ ഉപേന്ദ്രനാണെങ്കിലോ തന്റെ സ്വത്തുക്കളെല്ലാം തന്റെ കൈക്കുള്ളിലാവുകയാണെന്നുള്ള സന്തോഷത്തിലാണ്. പക്ഷേ ഈ സ്വത്ത് ഉപേന്ദ്രന്റെ പേരിലും സുസ്മിതയുടെയൊക്കെ പേരിലാവുമ്പോഴാണ് കേട്ടോ ശാലിനി ആരും അറിയാതെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ കെണി അത് പുറത്ത് വീഴുന്ന കേട്ടോ. ഇതേ സമയം ക്ഷമ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി ഇത് നമ്മുടെ വീടല്ലേ, കുഞ്ഞേച്ചി വിട്ടുകൊടുക്കണോ, സത്യാമ്മയുടെ ജീവനാണിതിൽ, അപ്പോൾ ഇത് വിട്ടുകൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അതെ, സത്യഭാമ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണിത്. സത്യഭാമ ഈ വീട് കളഞ്ഞു, അത് ഇനിയിപ്പോൾ തിരികെ പിടിക്കാൻ ഇത് ഇവരുടെ പണമല്ലേ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ വീട് എങ്കിൽ അവരുടെ വീട് അവർക്ക് കൊടുക്ക്, അധികം സംസാരിക്കേണ്ട ശ്യാമേ, എന്നാലാണ് ഇതിൽ നിന്ന് മോചനമുള്ളൂ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനോട് ഒപ്പിട്ട് കൊടുക്കാൻ പറയണം കേട്ടോ. അപ്പോൾ രോഹിത് ശാലിനിയെ ഒന്നും കൂടി ആലോചിക്കണം, വേണ്ട ആലോചിക്കണ്ട, അത് ഒപ്പിട്ട് കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ശാലിനി പറഞ്ഞതുകൊണ്ട് തന്നെ ഉപേന്ദ്രന്റെ പേരിൽ ആ വീട് തിരികെ കൊടുക്കാൻ കേട്ടോ. പക്ഷേ എല്ലാം കൈയടക്കി എന്ന സന്തോഷത്തിൽ ഉപേന്ദ്രൻ നിൽക്കുന്നത്, പക്ഷേ കിട്ടാനിരിക്കുന്ന ഇതിൽക്കും ഡബിളാണെന്നുള്ളത് തിരിച്ചറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.